എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി ഗൗണുകൾ കാണിക്കാൻ പറ്റും. നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഗൗണുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ സൈസ് വന്നത് XL, XXL, 3XL ആണ് സൈസ് വരട്ടെ ഗൗണുകളിലെ. അത് നല്ല വെറൈറ്റി ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ XL ഉണ്ടോ, XXL ഉണ്ടോ, 3XL ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം നമ്മൾ എപ്പോഴും ഒരു XXL ആണ് നമ്മൾ സാധാരണ കാണിക്കാറുള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ എല്ലാ സൈസും ഉണ്ട്. XL, XXL, 3XL available ആണ്. അത് നല്ല സൂപ്പർ പ്രിൻ്റാണ്. ഇട്ടാ തിളങ്ങുന്ന ഐറ്റംസ് പ്രിൻ്റാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് XL ആണ്. ഇതിൽ തന്നെ XXL ഉണ്ട്, 3XL ഉണ്ട്, XL ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞാൽ XLൻ്റെ ജസ്റ്റ് വീതി എത്ര വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. ജസ്റ്റ് വീതിൻ്റെ ഇത് വന്നിട്ടുള്ളത് 42 ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവാണ്. അതേപോലെ അലാസ്റ്റിക് വെച്ചിട്ടുള്ള നല്ല അടിപൊളി നെക്ക് സ്ലീവാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെങ്ത്താണ് നോക്കേണ്ടത്. ലെങ്ത് നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഐറ്റംസ് നോക്കി നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല അടിയിലൊക്കെ നല്ല ഫ്ലെയറുള്ള ഐറ്റംസാണ്. ഇത് കണ്ടാ ഒരു അഡ്ജസ്റ്റബിൾ ബെൽറ്റൊക്കെ കൊടുത്തിട്ട് സൂപ്പർ ആക്കിയിട്ടുണ്ട്. ഫുള്ള് ഓപ്പൺ ആണ് കണ്ടില്ല. ഇതേപോലെയുള്ള ഐറ്റംസ് ആട്ടോ. ലെങ്ത് വരുന്നത് 54 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. ക്വാളിറ്റി കുറഞ്ഞ നമ്മൾ കാണിച്ചിട്ടുണ്ട്. 399-ഒക്കെ 369-ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് 499 രൂപ. ഒരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ 399 ഒരു ഐറ്റം കൂടി നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നെക്സ്റ്റ് കളറാണ്. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഒരു ബ്ലാക്ക് കളറാണ്. നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് XXL സൈസാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി നോക്കാം നമുക്ക്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവാണ് വരുന്നത്. നല്ല ഫുൾ സ്ലീവാണ്. പാർട്ടി വെയർ ആയിട്ട് നല്ല മോഡസ്റ്റ് അബായായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. അതേപോലെ നമ്മൾ നല്ല നൈറ്റിൻ്റെ സൂപ്പർ നൈറ്റിൻ്റെ ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓഫർ നൈറ്റിൻ്റെ ഇതിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് എത്രയെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് XXL size വരുന്ന 55-ൻ്റെ ഉള്ളിൽ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഐറ്റംസാണ്. നല്ല ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. നമ്മൾ നെക്സ്റ്റ് കളർ കാണിക്കുന്നത് നോക്കി നല്ലൊരു അടിപൊളി റോസ് ആൻഡ് ബ്ലാക്ക് കളറാണ്. ഇത് XXL ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വരും എന്നുള്ളത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നോക്കട്ടെ. ജസ്റ്റ് വീതി ഒരു 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം ഫുൾ സ്ലീവ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് XXL ആണ്. 46 ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. 56 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി കോട്ടൺ അല്ല, ഡെൽറ്റ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ക്രഷ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ ഇതിലുണ്ട് XL, XXL, 3XL. ഇനി അടുത്ത കളർ നല്ലൊരു ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലും സൈസ് വരുന്നുണ്ട് XL, XXL, 3XL വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. 499 രൂപ. ഒരെണ്ണത്തിന് തന്നെ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. നല്ല ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് കുറഞ്ഞ ഐറ്റംസൊക്കെ നമ്മൾ കാണിച്ചിരുന്നത് റേറ്റ് ലേശം കൂടിയ ഐറ്റംസാണ്.
ഇനി നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നെക്സ്റ്റ് പ്രിന്റ് വേറെ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതിലും XL, XXL, XXXL available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടോളുണ്ട്. നല്ലൊരു ഐറ്റംസാണ്, നല്ല പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. XL ഉണ്ട്, XXL ഉണ്ട്, XXXL ഉണ്ട്. അതേപോലെ അതിൽ വന്നിട്ടുള്ള വേറൊരു പ്രിന്റാണ് കരിനീല. കരിനീലയിൽ XL, XXL, XXXL available ആണ് കേട്ടോ. ഇതിൻ്റെ കൈയൊക്കെ വരുന്നത് ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള കൈയാണ് വന്നിട്ടുള്ളത് കേട്ടോ. 499 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഗ്രീനാണ് വന്നിട്ടുള്ളത്. പ്രിൻ്റൊന്നും പോകാത്ത സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് XXL മാത്രമാണ്. 399 രൂപയുടെ ഐറ്റംസാണ് കാണിക്കുന്നത്. വെറും 399 രൂപയാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കൈ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതേപോലെയാണ് കൈ വന്നിട്ടുള്ളത് കേട്ടോ. ഇറക്കം പേര് 54 വരുന്നത്. വെറും 399 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോഴാണ് ഇത് ഷിപ്പിംഗ് ഫ്രീ ഉള്ളത് കേട്ടോ. ഇതിൽ രണ്ട് കളറാണ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വേറൊരു കളർ വന്നിട്ടുണ്ട്. അതേപോലെ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഗിവ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഗിവിലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഷോപ്പ് വരുന്ന എടപ്പാൾ കുറ്റിപ്പുറം റോട്ടിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.